ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. മസാല ബോൾസ്, അതായത് റവ മസാല ബോൾസ്. നമ്മൾ ഈ ഉപ്പുമാവും പുട്ടും ഒക്കെ കഴിച്ച് മടുത്തിരിക്കുമല്ലേ? ഇനി ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടമാകുന്ന ഒരു ഐറ്റമാണിത്. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കാനായിട്ട് ആദ്യം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂട്ടത്തിൽ അയമോദകം, ജീരകം, ചില്ലി ഫ്ലേക്സ്, മല്ലിയില, കുറച്ച് കറിവേപ്പില, ഉപ്പ് ഇത്ര ഇട്ട് കൊടുത്ത് നമ്മുടെ വെള്ളം ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ റവ നമുക്ക് ആഡ് ചെയ്യാം. അത് റോസ്റ്റഡ് റവയോ പച്ച റവയോ എങ്ങനെ വേണേലും ആകാം. റോസ്റ്റഡ് റവയാണ് കുറച്ചും കൂടെ നല്ലത്. ഇത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഈ റവയൊക്കെ നല്ലതുപോലെ തണുത്തതിന് ശേഷം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മളിവിടെ ഈ റവ തണുക്കാനായി വെക്കുന്ന സമയത്ത് വേണേൽ വെജിറ്റബിൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല ബോൾസൊക്കെ നമുക്ക് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മാത്രം മതി. അതിനുശേഷം ഈ ബോൾസ് നമുക്കൊന്ന് താളിച്ചെടുക്കാം. അതിനായി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുകും കുറച്ച് ഉഴുന്നും കുറച്ച് കറിവേപ്പില, മല്ലിയില ഇത്രയിട്ട് താളിച്ചതിന് ശേഷം നമുക്കിത് കഴിക്കാം. കൂട്ടത്തിൽ ഇതിന് പുതിനയില ചട്നിയാണ് സൂപ്പർ. അതും കൂടി നമുക്കൊന്ന് റെഡിയാക്കാം. ഇനി ഈ ചട്നി ഉണ്ടാക്കാനായിട്ട് കുഞ്ഞുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം, ചിരകിയ തേങ്ങ, ആവശ്യത്തിന് പുതിനയില ഇത്ര എടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ എല്ലാം കുറച്ച് ക്വാണ്ടിറ്റിയിലേ എടുത്തിട്ടുള്ളൂ. കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാടൊന്നും കഴിക്കാത്തതുകൊണ്ടാണ് ഇത്രയും കാണിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണോ ചട്നി അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാമേ. കണ്ടോ, നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുത്താൽ മാത്രം മതി. വേഗത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. കുറച്ച് കോക്കനട്ട് ഓയിലും കുറച്ച് ഉഴുന്നും കടുകും ഇട്ട് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ മസാല ബോൾസും നമ്മുടെ ചട്നിയും കൂട്ടി കഴിക്കാൻ നല്ല സ്വാദാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank.